ഞാൻ വളരെ നല്ലതാണ്, നിങ്ങളും വളരെ നല്ലതാണ്. നമ്മളുടെ ശരീരം, മനസ്സ്, ആത്മാവ് ഇതെല്ലാം വളരെ പെർഫെക്റ്റാണ്. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പം തൊട്ട് നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച്, അപ്പോൾ ആ പഠിപ്പിച്ചത് നമ്മളിൽ അവർ സൂപ്പർ ഇമ്പോസ് ചെയ്യാൻ വേണ്ടി നോക്കിയ അവസരങ്ങളിലെല്ലാം നമ്മൾ അതിനെ നിഷേധിക്കാൻ വേണ്ടി നിർബന്ധിതമായി. അതിനെ നിഷേധിക്കുക എന്ന് പറയുമ്പം നമ്മളിൽ പതുക്കെ പതുക്കെ നിഷേധം വളർന്നു വന്ന്, അല്ലെങ്കിൽ ആ നിഷേധത്തിലൂടെ നമ്മളെ ബുദ്ധി വളർന്നു വന്നു. ബുദ്ധി വളർന്നു വന്നപ്പം ഇതിൽ നിന്ന് താൽക്കാലികമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, നമ്മൾ പോലും അറിയണില്ല കേട്ടോ രക്ഷപ്പെടണമെന്നും രക്ഷപ്പെടാതിരിക്കണമെന്നും, പക്ഷെ താൽക്കാലികമായിട്ട് ഇതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചുറ്റുപാടിൽ പലരും സ്വീകരിച്ച പല ഐഡിയാസും അല്ലെങ്കിൽ പല ലോജിക്സും പലരുടെയും പുസ്തകങ്ങളും പല കാര്യങ്ങളും നമ്മൾ കോപ്പി ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്ത് നമ്മളെ സൃഷ്ടിച്ചിരിക്കണേ, അല്ലെങ്കിൽ നമ്മളിലുള്ള ആ ഒരു വൃത്തിയെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളാർക്കും ഒരു കുഴപ്പവുമില്ല. ഈ പറയണ ഒരു കാര്യത്തെയും ആശ്രയിച്ചിട്ടല്ല നമ്മളിപ്പോൾ ജീവിക്കണത്. മുമ്പ് ചെറുപ്പത്തിൽ അത് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണെങ്കിൽ ആ അടിച്ചേൽപ്പിക്കപ്പെട്ടതിൻ്റെ അപ്ഡേറ്റഡ് വേർഷൻ ആയിക്കൊണ്ട് നമ്മളെന്ത് ചെയ്ത് പുതിയതിനെ ഇന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അല്ലെങ്കിൽ എനിക്ക് എന്നെ അനുഭവിക്കാൻ ഞാനായിട്ട് ചില കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആ തോന്നൽ വരാനുള്ള കാരണം ചെറുപ്പത്തിൽ ഇങ്ങനെ പഠിപ്പിച്ചതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. പക്ഷേ വർക്കിംഗ് is both same, രണ്ടും ഒരുപോലെ വർക്ക് ചെയ്യണം. കാരണം എന്താ, എനിക്ക് എന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പൈസ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ന മതത്തിൻ്റെ അനുഭാവിയായിട്ടോ നിന്നിട്ട് എനിക്ക് എന്നെ അനുഭവിക്കാൻ പറ്റണില്ല. അപ്പോൾ പിന്നെയും പിന്നെയും സെർച്ചിങ് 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 സെർച്ചിങ്. ഇതെന്തുകൊണ്ടാണ്? ഈ സൂപ്പർ ഇമ്പോസിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാ. മറിച്ച് നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ. കാരണം നമ്മൾക്ക് ഭയങ്കര സിമ്പിൾ കോമൺ സെൻസ് അല്ലേ നമ്മളിവിടെ ജീവിച്ചിരിക്കാനുള്ള കാരണം. നമ്മൾ സമൂഹത്തെ നിഷേധിക്കണില്ല, മറ്റുള്ള ആൾക്കാരെ നിഷേധിക്കണില്ല, ഒന്നിനെയും നിഷേധിക്കണില്ല. പക്ഷേ ഇവരെല്ലാം ആശ്രയിച്ചിട്ട് എനിക്ക് എന്നിൽ ലഭിച്ചത് ദുരന്തങ്ങളും രോഗങ്ങളുമാണെന്നുള്ള തിരിച്ചറിവിൽ ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. പ്രവർത്തിക്കാൻ തുടങ്ങുമ്പം ഞാൻ നിലനിൽക്കുന്ന അവസ്ഥയുമായിട്ടുള്ള എൻ്റെ ബന്ധം പോയതാണ്. എനിക്ക് മനസ്സിന് യാതൊരു കുഴപ്പമില്ല, പക്ഷെ ആ മനസ്സിൽ ഒരുപാട് ഓർമ്മകളുണ്ടായി വന്ന് ആ ഓർമ്മകളിൽ നിന്ന് ആ ഓർമ്മകൾ, ഓ ഞാൻ ബുദ്ധി ഉപയോഗിക്കണമെന്ന് ഞാൻ പോലും അറിയാത്ത അത്രയും ഫാസ്റ്റായിട്ട് എൻ്റെ ബോഡിയിൽ മെമ്മറീസ് ഉണ്ട്.
അപ്പോൾ നമ്മളൊരു സിറ്റുവേഷനിൽ പെട്ട് കഴിഞ്ഞാൽ ആ സിറ്റുവേഷനിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡീൻ്റെ ഇൻ്റലിജൻസ് വർക്ക് ചെയ്യും. നമ്മളിതിനെന്താണോ പഠിപ്പിക്കുന്നത് അതിലിത് എക്സ്പേർട്ടാവും. അപ്പോൾ ബുദ്ധിയുടെ ഭാഗത്ത് നമ്മളിതിന് എക്സ്പീരിയൻസ് കൂടുതൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ബുദ്ധിൻ്റെ ഭാഗത്ത് എക്സ്പേർട്ടാവും. അപ്പോൾ നമ്മളിൽ ചില ഭയങ്കരമായ കഴിവുകളുണ്ടാവും. മറ്റുള്ളവരെ നമുക്ക് സിമ്പിളായിട്ട് പറ്റിക്കാൻ പറ്റും, മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ചില കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റും. ഒരുപാട് കഴിവുകൾ നമുക്കുണ്ടാവും. പക്ഷെ അപ്പോഴും നോക്ക്, നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയുമായിട്ട് ബന്ധമില്ലാതെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരുന്നത്, അല്ലേ? മറിച്ച് നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥക്ക് ഒരിക്കലും കോട്ടം വരുന്നില്ല. നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ അങ്ങനെയല്ല ഇങ്ങനെയാണ്, ആയിക്കോട്ടെ, ഇനി അങ്ങനെയാണെന്ന് പറഞ്ഞോട്ടെ, ആയിക്കോട്ടെ, അങ്ങനെയല്ല എന്ന് പറഞ്ഞോട്ടെ, ആയിക്കോട്ടെ, നമുക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ലല്ലോ. കാരണം നമ്മൾ ചിലതിൻ്റെ കൺട്രോളിലായിട്ട് ആ ആണെന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാതെ അതിൽ നിന്ന് എൻ്റെ കഴിവ് ഉപയോഗിച്ച് ഞാൻ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. മനസ്സിലായോ? കാരണം എന്താ? മറ്റുള്ളവരുടെ കൺട്രോള്, ഞാൻ പുതിയ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കണത്, രണ്ടും ഒരേ അവസ്ഥയാണ്. മനസ്സിലായോ? അപ്പം നമ്മളെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ അശ്രദ്ധ മാത്രമാണ്. നമ്മൾ ചെയ്യുന്ന ചില പൊട്ടത്തരങ്ങൾ, അതായത് എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ ചെയ്യുന്ന അവസ്ഥയെ മറ്റുള്ളവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. മറിച്ച് നമ്മൾ ഓരോരുത്തരും നിലനിൽക്കുന്ന അവസ്ഥ ഈ പ്രപഞ്ചത്തിൽ ആരെങ്കിലും വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു പൊസിഷനാണത്? ഒരിക്കലുമില്ല. നമ്മളിൽ മറ്റുള്ളവർ അല്ലെ മറ്റ് മതങ്ങൾ, മറ്റ് സംഘടനകൾ അവർ ഇൻഫ്ലുവൻസ് ചെയ്ത ഭാഗം നമ്മളിലുള്ളത് കൊണ്ട് നമുക്ക് നമ്മളിൽ കൺട്രോൾ കിട്ടുന്നില്ല. ഇതാണ് നമ്മളെ പ്രശ്നത്തിനുള്ള കാരണം. അല്ലാതെ ആരും മോശക്കാരല്ല. മനസ്സിലായോ? കാരണം നിങ്ങൾ മോശക്കാരായിട്ട് തുടരുന്നത് മറ്റുള്ളവർ നന്നായിട്ട് നിൽക്കാൻ നോക്കുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അവരിലുള്ള നന്മ അതെല്ലാവർക്കും മനസ്സിലാവുന്ന നന്മയാണെങ്കിൽ പിന്നെ ഇപ്പുറത്ത് മോശക്കാരില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് നിങ്ങളുടെ നന്മ മനസ്സിലാക്കാൻ പറ്റാത്തത് അവരുടെ വിഷയമാണ്. അപ്പോൾ നമ്മളിലുള്ള നന്മയെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇത് മനസ്സിലാക്കണം എന്നുള്ള ഭാഗത്ത് നമുക്ക് യാതൊരു അസ്വസ്ഥതയില്ല. പക്ഷേ ഇതെന്താ സംഭവിക്കണത്? അങ്ങനെ വിചാരിക്കും, അടുത്ത നിമിഷം തൊട്ട് പിന്നെയും ഈ അറ്റാച്ച്മെൻറ്റിൻ്റെ ഭാഗം അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ നിയന്ത്രിക്കണ ഭാഗം ഇതിങ്ങനെ വർക്ക് ചെയ്യും. അപ്പോൾ പിന്നെയും നമ്മൾ അതേ ലൂപ്പിൽ പെട്ടു പോവുകയാണ്. മറിച്ച് നമ്മളിലുള്ള ശരിയിൽ, കാരണം നമ്മൾ നിലനിൽക്കണില്ലേ? നിങ്ങൾ നിലനിന്നിട്ട് നിങ്ങൾ എന്തെല്ലാം ചെയ്യണം അത് വേറെ വിഷയം. പക്ഷെ നിങ്ങൾ നിലനിൽക്കുന്ന ഒരവസ്ഥയില്ലേ, ആ അവസ്ഥക്ക് സ്ഥാനം കൊടുക്കാതെ നിങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്ത പേരിനും പെരുമക്കും കുടുംബത്തിനും കുടുംബത്തിലാളാവാനും വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളിൽ നിങ്ങളുടെ നിലനിൽപ്പിന് നിങ്ങൾ തന്നെ ഭീഷണി ഉണ്ടാക്കണം.
ഇതിനാരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? അല്ലെങ്കിൽ ആർക്കാണ് ഇതിൽ കുറ്റമുള്ളത്? ആർക്കും ഇല്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മളെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതുപോലെ ശ്രദ്ധയുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് ബന്ധം വരും. അവിടെ യാതൊരു തരത്തിലുള്ള ഗുരുശിഷ്യനോ അച്ഛനമ്മയോ ഭാര്യ ഭർത്താവോ എന്നതിനേക്കാൾ ഉപരി ഓരോരുത്തർക്കും അവരവരെ കൃത്യമായിട്ട് കാണാനുള്ള ഒരു എക്സർസൈസ്, അതാണ് ലൈഫ്. കാരണം നമ്മളെ ചെറുപ്പത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചതുകൊണ്ട് നമുക്ക് മറ്റൊരാളുടെ വഴിയിൽ അല്ലെങ്കിൽ നമ്മുടെ വഴിയിൽ മറ്റാൾക്കാർ വരുന്നെന്നുള്ള ഒരു തോന്നൽ ഇവർ സൃഷ്ടിച്ചെടുത്തത് മാത്രമാണ് നമ്മുടെ ജീവിതത്തിലുള്ളൊരു പ്രശ്നം. അല്ലെങ്കിൽ എവിടെ പ്രശ്നം? ഈ പറയുന്ന ആൾക്കാർ ഇത്രയും കാലമായിട്ട് സ്വന്തം വീട്ടിലുള്ളവരും ഭാര്യയും ഭർത്താവും ഇവരൊക്കെ എങ്ങനെയൊക്കെ നിയന്ത്രിക്കാൻ നോക്കിയിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണില്ലേ? നിങ്ങൾ സുഖമെടുക്കാനുള്ളതൊക്കെ നിങ്ങൾ സുഖമെടുക്കണില്ലേ? പക്ഷേ പിന്നെയും പിന്നെയും ഈ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നിങ്ങളോട് ഒരാൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ശരിയല്ല എന്ന് ചെറുപ്പം തൊട്ട് പറഞ്ഞപ്പം അതിൽ നിന്ന് അത് ശരിയാക്കി എടുക്കാനുള്ള അവസ്ഥക്ക് പകരം ഈ പറയുന്ന ആളുടെ കണ്ണെങ്ങനെ വെട്ടിക്കാന്നുള്ള ഭാഗത്തേക്കാണ് നമ്മൾ പോയേ. ഓക്കെ, നമ്മൾ കണ്ണ് വെട്ടിച്ച്, ഒരാളെ കണ്ണ് വെട്ടിച്ച്, 10 ആളെ കണ്ണ് വെട്ടിച്ച്, 100 ആളെ കണ്ണ് വെട്ടിച്ച്, ഇനി നമുക്ക് നിർത്തിക്കൂടെ? കാരണം അതൊരു എഫേർട്ടല്ലേ. ഇപ്പോൾ ഒരാൾ പറയണ, ഓക്കെ ഷാഫി നിനക്ക് 10 പ്രശ്നങ്ങളുണ്ട്, ഓക്കെ പരിഹരിക്കാൻ സാധിക്കണതാണെങ്കിൽ അത് പരിഹരിച്ചിട്ട് നമ്മൾ, കാരണം നമ്മളൊരാൾ ചൂണ്ടിക്കാണിക്കല്ലേ, എന്തോ ഒന്നുള്ളത് കൊണ്ടാണല്ലോ ചൂണ്ടിക്കാണിച്ച്. അപ്പോൾ ആ ചൂണ്ടിക്കാണിച്ചതും കൂടി നമുക്ക് കൃത്യമായിട്ട് നമ്മളിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ പിന്നെ അവിടെ ചൂണ്ടിക്കാണിക്കാനില്ലല്ലോ. അപ്പോൾ ആ ചൂണ്ടിക്കാണിക്കണ ആൾ ഫ്രീ ആയിട്ട് ചൂണ്ടിക്കാണിച്ചിട്ട്, കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പൂർണ്ണമായിട്ട് കാണാൻ പറ്റില്ല. പൂർണ്ണമായിട്ട് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മറ്റൊന്നും നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത് അതും നമ്മളും അവിടെ ഒന്നാവുന്നൊരു ഭാഗമുണ്ട് അല്ലേ? കാരണം ആ മറ്റൊന്നെന്ന് പറയണത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു വ്യത്യാസം നമ്മൾ കണ്ടതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആ വ്യത്യാസത്തെ നിർവീര്യം ചെയ്യാൻ സാധിച്ച്, മറിച്ച് എല്ലാവരും എന്താ ചെയ്യണത്? ആ വ്യക്തിയെ മാറ്റി നിർത്തുക. ഇയാളാരടാ എന്നോട് പറയാൻ, പോയി പണി നോക്കടാ, മനസ്സിലായോ? ഈ ഒരു വൈബിലാണ്. ആ ഒരു വൈബ് ഓക്കെ, ആ വൈബ് നിങ്ങൾ എടുക്കണില്ലേ? ആവശ്യത്തിൽ കൂടുതൽ എടുക്കണില്ലേ? ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വൈബും കൂടി, ഇതിന് പൈസ കൊടുക്കണ്ട, ടാക്സ് അടക്കണ്ട അല്ലേ? ഓക്കെ, ഒരാളെന്നോട് പറഞ്ഞു നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഓക്കെ ചെയ്ത് നോക്കുക. കാരണം ഞാനായിട്ട് ചെയ്തിട്ട് എനിക്ക് സമാധാനമില്ല എന്നുള്ളത് 100% ഉറപ്പല്ലേ? പിന്നെ എന്തിനാ ബലം പിടിക്കണ്? ബലം പിടിച്ചിട്ട് ഷുഗറും കൊളസ്ട്രോളും കാല് നിലത്ത് വെക്കാൻ പറ്റാത്ത തരിപ്പും മേലും കൈയും മുഴുവൻ വേദനയും എല്ലാം ഉണ്ടല്ലോ. കാരണം എന്താ? റെസിസ്റ്റൻസ് അല്ലേ, എഫേർട്ടല്ലേ? അധ്വാനിക്കുകയാണെന്നാണ് പറയണത്. പക്ഷെ ആ അധ്വാനിച്ചുകൊണ്ട് ആൾ നശിക്കുകയാണ്. അധ്വാനം എന്ന് പറഞ്ഞാൽ ആൾ റിച്ച് ആവണതാണ് അധ്വാനം.
കാരണം നേരായ വഴിയിലാണ് അധ്വാനിക്കണത്. മനസ്സിലായോ? ഇത് നേരായ വഴിയിലല്ല അധ്വാനിക്കണത്. ഇത് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ? നമ്മളെ തുറക്കാൻ പറ്റണില്ല. കാരണം കുറച്ച് മുമ്പേ എൻ്റെ ഭൂതകാലത്തിൽ ഞാൻ വലിയ സംഭവം അല്ലെങ്കിൽ ഞാൻ വലിയൊരു ഭാവിയെ സ്വപ്നം കാണുകയാണ്. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പം നമ്മളെ ഏതെങ്കിലും മതമോ ജാതിയോ നിയന്ത്രിക്കണുണ്ടെങ്കിൽ ഒക്കെ നിങ്ങളതിൽ നിയന്ത്രണത്തിന് പൂർണ്ണമായി നിന്ന് കൊടുക്ക്. നിന്ന് കൊടുത്ത് അതിനെ തുറന്നെടുക്ക്. തുറന്നെടുത്തിട്ട് അതിലൊരു പിണ്ണാക്കും ഇല്ല എന്ന് അതിൽ സത്യസന്ധമായി നിൽക്കുമ്പോഴേ മനസ്സിലാവും. ഇപ്പം നിങ്ങളെ വീട്ടിലാണെങ്കിലും, ഇപ്പം നിങ്ങൾ നിങ്ങളെ വീട്ടിലാണെങ്കിൽ ഭാര്യയുടെ അമ്മയുടെ കൂടെ സത്യസന്ധമായിട്ട് നിൽക്ക്. അവർ നിയന്ത്രിക്കട്ടെ. അവർ ചാടിക്കളിക്കടാ കുഞ്ചുരാമ എന്ന് പറയുമ്പോൾ ചാട്. എന്നിട്ട് നിങ്ങളെ കൊണ്ട് എന്താണ് സാധിക്കണതെന്നുള്ളത് നിങ്ങൾ തുറക്ക്. ഇത് നിങ്ങളെന്താണ് അവർ പറയണതിന് നിന്ന് കൊടുക്കാതിരിക്കണ ഭാഗം വർക്ക് ചെയ്യുകയും എന്നാൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ ക്ഷീണിക്കുക. ഇതാണ് ഈ സമൂഹത്തിൻ്റെ ട്രിക്ക്. മനസ്സിലായോ? അവർ ഭയങ്കര ഓപ്പണായിട്ട് കുറേ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് നിങ്ങളെ ട്രാപ്പ് ചെയ്യും. കാരണം നിങ്ങൾക്കൊരിക്കലും നിങ്ങളെ തുറക്കാൻ അവർ സമ്മതിക്കൂല. കാരണം അവരൊരു ഡബിൾ ഡുവൽ പേഴ്സണാലിറ്റി അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും ആ പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്യും. കാരണം എന്താ? എൻ്റെ സുഖം, എൻ്റെ സുഖം എന്ന് പറഞ്ഞെടുക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? എന്നിട്ട് ഈ സുഖത്തിൽ നിന്ന് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടോ? ഒന്ന് ആത്മാർത്ഥമായിട്ട് ചോദിച്ചു നോക്ക്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. കാരണം നമ്മൾ സുഖത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ അസ്വസ്ഥതയിൽ നിന്ന് നമ്മൾ അസ്വസ്ഥതയിലായത് കൊണ്ടാണ് ഈ സുഖത്തിൻ്റെ പുറകെ പോണത്. അല്ലെങ്കിൽ അസ്വസ്ഥതയ്ക്കും സുഖത്തിനും ഇടയിൽ നമ്മൾ ജീവിക്കുന്നൊരവസ്ഥയില്ലേ? ഒരു ബ്യൂട്ടിഫുൾ പൊസിഷൻ എല്ലാവർക്കും ഇല്ലേ? അതല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിന് കോട്ടം തരുന്ന രീതിയിൽ ഭാര്യയാണെങ്കിൽ എന്തിനാ അങ്ങനത്തെ ഭാര്യ, അച്ഛനും അമ്മയാണെങ്കിൽ എന്തിനാ അങ്ങനത്തെ അച്ഛനും അമ്മയും, മതമാണെങ്കിൽ എന്തിനാ അങ്ങനത്തെ മതം? പക്ഷെ ജീവൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളെ ജീവിക്കുന്ന അവസ്ഥക്ക് കോട്ടം വരുത്തുന്ന രീതിയിൽ അവർ നിൽക്കുകയാണെന്ന് ഇപ്പം നമുക്ക് തോന്നണം. അപ്പം നമ്മൾ ചാടി കയറിയിട്ട് പുതിയ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയല്ല, അവർ കോട്ടം നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും നമ്മളിൽ പരിശോധിക്കുക. ഇനി എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ, ഇനി എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ നോക്കുക. എന്നിട്ട് ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള ഭാഗം കൃത്യമായി കഴിഞ്ഞാൽ പിന്നെ അവിടെ സംശയിക്കരുത്. ഇതെന്താ ചെയ്യണം, എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് അറിയുകയും ചെയ്യുക, പക്ഷേ ഇവരെ കൺട്രോൾ ചെയ്യാനാണ് നോക്കണത്, അല്ലെ ഇവരെ മാറ്റാനാണ് നോക്കണത്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് ഞാൻ അറിയുകയും പക്ഷേ അപ്പുറത്ത് പോയിട്ട് ഞാൻ മദ്യപിക്കുകയും മയക്കുമരുന്ന് ഉപയോഗിക്കുകയും കള്ള് കുടിക്കുകയും മറ്റുള്ളവരെ കുറ്റം പറയുകയും, മനസ്സിലായോ? മറ്റുള്ളവരെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് നല്ലൊരു ബന്ധമില്ല, അവർക്ക് നമ്മളുമായിട്ടും ഇല്ല. പക്ഷേ ഇത് പരിശോധിക്കാൻ രണ്ട് കൂട്ടരും തയ്യാറാവണില്ല.
തീയിൻ്റെ അടുത്തേക്ക് പോകുമ്പം ഒരു പർട്ടിക്കുലർ പരിധി കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇനി പോകാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? പതുക്കെ വിഡ്രോ ചെയ്യും അല്ലേ? അല്ല പിന്നെയും പിന്നെയും അതിൻ്റെ അടുത്ത് പോയിട്ട് ആരെങ്കിലും പൊട്ടത്തരം ചെയ്യുമോ എന്നതുപോലെയാണ് ഓരോ ബന്ധങ്ങളും. നമുക്ക് സഹകരണം നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുന്ന സഹകരണം എന്തിനു വേണ്ടിയിട്ടാണ്? വല്ല കാര്യമുണ്ടോ? അപ്പം ഭയങ്കര രസമാണ്, മനസ്സിലായി? കാരണം ഇവിടെയുള്ള ഓരോ മതങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ ഇതെല്ലാം ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി വെച്ച പരിപാടികളാണ്. ഇപ്പം ശബരിമലയിൽ പോയാലും അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും എല്ലാം. പക്ഷെ ഇന്ന് വരെ ഒരു മനുഷ്യനും അതിന് സാധിക്കാത്തത് കൊണ്ടാണ് ഇന്നും ഈ മതങ്ങളെല്ലാം ഇങ്ങനെ മതമായിട്ട് നിൽക്കണത്. മറിച്ച് അവനവനെ തിരിച്ചറിയുന്ന ഒരാൾ ഇതിൻ്റെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മതം മതമായിട്ട് നിൽക്കില്ല. കാരണം സത്യസന്ധത ഇല്ലാത്ത ആൾക്കാരുടെ കൂട്ടായ്മയാണ് ഈ പറയുന്ന മതങ്ങളും സംഘടനകളുമെല്ലാം. അപ്പം നമ്മൾ സത്യസന്ധമായിട്ടിരിക്കുമ്പോഴും ഈ മതവും ഈ പറയണ പിന്നെ മാതാപിതാക്കളും ഭാര്യയും മക്കളൊക്കെ നമ്മളെ പിന്നെയും പിന്നെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് കിട്ടിയ ആ പല സുഖങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ശരീരം വീക്കായതുകൊണ്ട് എനിക്ക് ഇവരെ എൻ്റെ കൂടെ നിർത്തണം എന്നുള്ള തോന്നൽ, ഇവർ കൂടെ ഉണ്ടായിട്ട് ആ തളർന്നതെന്ന് പോലും ബുദ്ധിയിൽ അല്ലെങ്കിൽ ബോധത്തിൽ അറിയണില്ല. അപ്പം വളരെ രസകരമായിട്ട് അവനവനിൽ പ്രവർത്തിക്കണ, മറ്റുള്ളവർ പ്രവർത്തിപ്പിക്കണല്ല, ഞാൻ ചലിക്കാൻ കാരണമായ അവസ്ഥയുമായിട്ട് ശ്രദ്ധിച്ചിരുന്നാൽ ആ ചലനത്തിന് കാരണമായ അവസ്ഥയുമായിട്ടുള്ള ബന്ധം ഒരിക്കലും നമ്മളെ ക്ഷീണിപ്പിക്കൂല, ഒരിക്കലും നമുക്കൊരു പ്രോബ്ലം കൊണ്ടുവരില്ല. വളരെ ക്ലിയറാണ്, 100% ആണ്, മനസ്സിലായ? അപ്പോൾ ആ അവസ്ഥക്ക് സ്ഥാനം കൊടുത്താൽ പവർ കൂടിയില്ലേ, എല്ലാവർക്കും കൂടിയില്ലേ? അത്രയുള്ള കാര്യം.